കേരളത്തിൽ രാജ്യം നിയമമാക്കിയ ഒരു കാര്യം നടപ്പാണെങ്കിൽ അത് നിയമം വഴി നടപ്പിലായിക്കോളും. പിന്നെ ഇത് മുസ്ലിങ്ങളെ വഞ്ചിക്കാനാണ്. നിങ്ങൾക്കറിയുമെന്നറിയില്ല, kollam ത്ത് pinarayi vijayan, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് kollam ത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ pinarayi vijayan kollam ത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ, പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത പൗരന്മാരെ ഇതിന്റെ ഭാഗമായിട്ട്, CAAയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, kollam ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പരിശോധിക്കാം. CAA നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഒരു ജയിൽ തുടങ്ങിയത് കേരളത്തിലാണ്. ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും.
ഇരട്ടത്താപ്പാണോ മുഖ്യമന്ത്രി pinarayi vijayan?
വല്ല വഞ്ചനയല്ലേ? 30% വരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, പൗരത്വം നിഷേധിക്കും, ഞാനിവിടെ നിങ്ങളെ സംരക്ഷിക്കും. ഇയാൾ ആരാണ്?
BJPക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് സംസ്ഥാനത്ത് ഒരു ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഇത് തിരിച്ചടിയാവുമോ?
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഞങ്ങള് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലായി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അത്ര ഞങ്ങൾക്കതിന് മാൻഡേറ്റ് ഉണ്ട്.
കേരളത്തിൽ തിരിച്ചടിയാവുമെന്നുള്ളത് അത് കേരളത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ്,
അതൊക്കെ അതിപ്പോ മാൻഡേറ്റ് നടപ്പാക്കുന്നത് സർക്കാർ പിന്നെ പുതിയ തെരഞ്ഞെടുപ്പിന് അല്ല, അതായത് പിന്നെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നത് പൂർത്തീകരിക്കുന്നതെല്ലാം ഇത് മാത്രമല്ലല്ലോ, മോദി എന്തെല്ലാം ഗ്യാരണ്ടി
BJP തിരിച്ചടി.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പാണ് ഇത് നടപ്പിലാക്കുന്നത്.
പൂർത്തിയാക്കുന്നു. അതല്ല, CAA പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ട് കൊല്ലത്രയായിരുന്നു.
അപ്പൊ സ്വാഭാവികം വോട്ട് ലക്ഷ്യമിടുന്നത് BJP അല്ലേ?
അതിനു വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നിയമ നടപടികൾ നടക്കുന്നു. ഇപ്പൊ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ വരുന്നു വിചാരിക്കും, അങ്ങനെ പറയുമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞല്ലോ, അത് BJP ഉണ്ടാക്കിയ ഒരു ധാരണയുടെ പേരിൽ ഉണ്ടാക്കിയതാണ് കേന്ദ്ര
സുരേന്ദ്രൻ,
അല്ലല്ല, അവിടുന്ന് എന്ത് പറഞ്ഞാലും ആദ്യം നടപ്പാക്കുന്നത് കേരളത്തിലാണ്.
സർക്കാരുമായി ബന്ധം.
മിസ്റ്റർ സുരേന്ദ്രൻ,
നിങ്ങൾ എന്താണ് കള്ള പ്രചരണമാണ്.
കേന്ദ്രം എന്ന് പറഞ്ഞാലും കേരളം അനുസരിക്കാൻ തയ്യാറാണ്.
മിസ്റ്റർ സുരേന്ദ്രൻ, ഈ kollam ത്ത് തുടങ്ങിയത് ഫോറിനേഴ്സ് ഡീറ്റൻഷൻ ക്യാമ്പാണ്. അത് ബംഗ്ലാദേശിന്റെ പാകിസ്ഥാന്റെ അല്ല, കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയതാണ്.
അതന്നെയാണ്. അത് ഈ CAAയുടെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളും, നിങ്ങൾ പറഞ്ഞ പോരല്ലോ, pinarayi vijayan പറയട്ടെ, kollam ത്ത് എന്താണ് തുടങ്ങിയതെന്ന് pinarayi vijayan വ്യക്തമാക്കട്ടെ.
സിയുടെ ഭാഗമല്ലല്ലോ അത്. അത് സിയുടെ ഭാഗമല്ല.
അതായത് അനധികൃത കുടിയേറ്റക്കാരെ, വിദേശികളെ, വിദേശ പൗരന്മാരെ, ഇന്ത്യയിൽ പാസ്പോർട്ടും വിസയും ഇല്ലാതെ കഴിയുന്ന ആളുകളെ, അത് തന്നെയാണ് സാർ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അത് ബംഗ്ലാദേശികളെ മാത്രമല്ല, കേസുകളിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഫോറിനേഴ്സിനെയും ഇവിടെ സ്ഥാപിക്കണത്.
അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ബംഗ്ലാദേശികളും അല്ല.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഞാൻ പറയട്ടെ, അല്ലല്ല, CAA നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കാര്യം ആരംഭിച്ചു. ആദ്യം ഞാൻ ചോദിക്കട്ടെ, എന്ത് ന്യായമാണ് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് ഞങ്ങള് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്? ഇദ്ദേഹത്തിന് എന്താ അധികാരമുള്ളത്? കേരളത്തിൽ മാത്രമായിട്ട് CAA നടപ്പാക്കില്ല എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് ശ്രീ pinarayi vijayan ഉള്ളത്?
ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാനാണ് ഇത്തരത്തിൽ പെട്ടെന്ന് വിജ്ഞാപനം കൊണ്ടുവന്നൊരു ഒരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
അങ്ങനെ പല രാഷ്ട്രീയമായിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഈ CAയുടെ കാര്യത്തിൽ ഇപ്പൊ വലിയ ബഹളം തുടങ്ങിയല്ലോ. എന്താണ് കേരളത്തിൽ സമരമുണ്ടോ? കേരളത്തിൽ സമരം ചെയ്യാനാണോ LDFും UDFും പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം ചെയ്യട്ടെ, നിങ്ങൾ സമരമായിട്ട് വാ. ജനങ്ങളെ കബളിപ്പിച്ച് ആളുകളെ വഞ്ചിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ അവരെ ഭയപ്പെടുത്തി വോട്ടിന് വേണ്ടി എന്ത് തരംതാണ വേലയും കാണിക്കുകയാണ് LDFും UDFും. അതാണ് പ്രശ്നം. അല്ലാതെ ഇലക്ട്രൽ ബോണ്ടിനൊക്കെ സുപ്രീം കോടതി ചോദിച്ചാൽ അവിടെ പറഞ്ഞോളും. അതിൽ
താങ്കൾ പറഞ്ഞത് ഈ ബംഗ്ലാദേശിലെയും മറ്റ് രാജ്യങ്ങളിലെയും മുസ്ലിങ്ങളെ ഈ തിരിച്ചു വരാൻ അനുവദിക്കുന്നില്ലല്ലോ, അതാണ് നിങ്ങളുടെ നിലപാട്.
അവിടെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നില്ല മതത്തിന്റെ പേരിൽ. അതാണ്. അല്ലാണ്ട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ഭരണകൂടം അവരെ മുസ്ലിം ആയതുകൊണ്ട് പീഡിപ്പിക്കുന്നില്ല. ഇത് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെയുള്ള കേസാണ്. അതായത് മതത്തിന്റെ പേരിൽ പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നില്ല. വേറെ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ അടിയും സംഘർഷമൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നുമല്ല. മതം മുസ്ലിം ആയതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അവർ പീഡിപ്പിക്കപ്പെടുന്നില്ല, അവർ ആട്ടിയോടിക്കപ്പെടുന്നില്ല. നോക്കൂ, നിങ്ങൾ അഭയാർത്ഥികളായിട്ട് വരുന്നവര് എന്തിന്റെ പേരില? മതത്തിന്റെ പേരിലാണ്. പാകിസ്ഥാനിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ഇന്ത്യ വിഭജന കാലത്ത്? അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ നിങ്ങൾ വസ്തുത എന്തിനാണ് വളച്ചൊടിക്കുന്നത്? ഇത് CPM-ന്റെയും കോൺഗ്രസിന്റെയും കള്ളപ്രചരണമാണ്. മതത്തിന്റെ പേരിൽ പെർസിക്യൂഷന് വിധേയമാവുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരെയാണ്. അതിൽ ക്രിസ്ത്യാനികളുണ്ട്, ജൈനന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. നിങ്ങൾ ഒരാളെ കാര്യം മാത്രം പറയില്ല. പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾ അവർ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല. അത് തന്നെയാണ് സത്യം.
CAയുടെ പേരിൽ കേരളത്തിൽ BJPക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവും?
അല്ല, ഇത് രാഷ്ട്രീയ നേട്ടത്തിനല്ല, ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ്. അത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളിതൊന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ഞങ്ങളുടെ പോയിന്റ് വളരെ ക്ലിയറാണ്. ഈ കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യക്തമാണ്. കോൺഗ്രസും CPM, ഞാൻ ഇപ്പൊ ഇവിടെ സുധാകരൻ പറയാണ്, ഞങ്ങളെ IND വന്നാൽ അറബിക്കടലിലെറിയും. അത് രാഹുൽ ഗാന്ധി പറഞ്ഞോ? മധ്യപ്രദേശ് PCC അധ്യക്ഷൻ പറഞ്ഞോ? ബംഗാൾ PCC അധ്യക്ഷൻ പറഞ്ഞോ? UPCC അധ്യക്ഷൻ പറഞ്ഞോ? എന്താ KPCC അധ്യക്ഷൻ മാത്രം പറയുന്നത്? അതൊന്ന് അന്വേഷിക്കും നിങ്ങൾ. കോൺഗ്രസിന്റെ ഏത് നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? IND വന്നാൽ അറബിക്കടലിലെറിയും എന്ന് പറഞ്ഞ ഏത് നേതാവുണ്ട്? ഒന്നുമില്ല. ഇരട്ടത്താപ്പിന്റെ അപ്പോസ്തലനാണ് സുധാകരനും കമ്പനിയും.
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം BJPക്ക് തിരിച്ചടിയാവുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
അതൊക്കെ സുപ്രീം കോടതി ചോദിച്ച കാര്യങ്ങളിൽ സുപ്രീം കോടതി അതൊക്കെ SBI മറുപടി പറയും.
കോടതി ഇന്ന് പറഞ്ഞല്ലോ SBIയോട്.
BJPക്ക് എന്താണ് തിരിച്ചടി?
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പത്മജ വേണുഗോപാല് തൃശ്ശൂരിൽ പ്രചരണത്തിന് ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
പത്മജ വേണുഗോപാലിനെ
അല്ല, തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയും ബാക്കിയുള്ള കാര്യങ്ങളും നിശ്ചയിച്ചിട്ടില്ല. എന്താ പത്മജയോട് മാത്രം നിങ്ങൾക്കൊരു സംശയം എന്തെങ്കിലും ഉണ്ടോ?
മുരളീധരനോട് മത്സരിക്കുന്നതുകൊണ്ട് തന്നെ.
പത്മജ എല്ലായിടത്തും ഇല്ലില്ല, ആര് പറഞ്ഞു പത്മജ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
അത് തിരിച്ചടിയാവുന്ന.
പത്മജ BJPക്ക് കോൺഗ്രസിനെ പോലെ പത്മജ BJPയിൽ അവഗണിക്കപ്പെടില്ല. പത്മജയ്ക്ക് എല്ലാ ആദരവും ബഹുമാനവും എല്ലാ അവസരവും ഞങ്ങൾ നൽകും. അതിലൊരു സംശയം ആർക്കും വേണ്ട. പത്മജ കോൺഗ്രസിൽ ചവിട്ടി മതിക്കപ്പെട്ട പോലെ BJPയിൽ ഉണ്ടാവില്ല.
തൃശ്ശൂരിൽ പ്രചരണത്തിൽ പത്മജ ഉണ്ടാവും.
ഷമാ മുഹമ്മദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
അതുപോലെ അനുഭവം ഞങ്ങളെ പാർട്ടിയിൽ ഉണ്ടാവില്ല. പുതുതായിട്ട് വന്ന ആരും അങ്ങനെ യാതൊരു വേവലാതിയും വേണ്ട.
തൃശ്ശൂർ പ്രചരണത്തിൽ പത്മജ ഉണ്ടാവും.
അല്ല, എല്ലായിടത്തും പത്മജ
ഈ കോൺഗ്രസിൽ അവഗണിക്കപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ ക്ഷമ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്, അവഗണിക്കപ്പെടുക, അവരൊക്കെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
അല്ല, അവർക്കൊക്കെ വരാനുള്ള പിന്നെ നോക്കിയിട്ടാണ് ആളുകൾ എടുക്കുന്നത്.
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു പാക്കേജ് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ആള് കുറവെന്നുള്ള പരാതിയുണ്ട്, അദ്ദേഹത്തിന് പരാതി വരുന്നു.
എവിടെ സുരേഷ് ഗോപിക്ക് ആള് കുറവെന്ന് പറയുന്ന ആൾക്കാർക്ക് തലയ്ക്ക് വെളിവില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്?
അദ്ദേഹമാണ് പറഞ്ഞത്.
സുരേഷ് ഗോപിക്ക് അദ്ദേഹം അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, പറഞ്ഞില്ല അദ്ദേഹം. ഇതാണ് നിങ്ങളെ ഇത്രയും നീചമായ പ്രവർത്തനം. അദ്ദേഹം പറഞ്ഞത് ആ കോളനിയിൽ കുറച്ചുപേര് വോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത് CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കോളനിയാണ്. ആ കോളനിയിൽ ആളുകൾ കുറച്ചുപേര് വോട്ടർമാരായിട്ട് ചേരാൻ ആളില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? സുരേഷ് ഗോപിക്കുള്ളത്ര ആൾ വേറെ എവിടെയാണ് കേരളം? ഏത് സ്ഥാനാർത്ഥിക്കാണുള്ളത്?
ഒരു പ്രത്യേക പരിഗണന സുരേഷ് ഗോപി കൊടുക്കും സംസ്ഥാന നേതൃത്വം.
എന്താ ഇപ്പൊ കൊടുക്കുന്നില്ലേ? ഏഷ്യാനെറ്റിന് ഇപ്പൊ ബാക്കിയുള്ള സ്ഥലത്തൊന്നും പറയാൻ പറ്റാതായില്ലേ? ഇനിയിപ്പോ തൃശ്ശൂർ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ശരി.
നിർത്തിക്കാം.